ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ജയ ശ്രീ രാധേ രാധേ. ഇന്ന് മുപ്പത്താറാം ദിവസം നമ്മൾ കേൾക്കാൻ പോണത് സർപ്പസത്ര നിവാരണമാണ് കേട്ടോ. സൂതൻ കഥ പറഞ്ഞു കൊടുക്കുകയാണ് മുനിമാർക്ക്. രാജാവ് പരീക്ഷിത്ത് മരിച്ചു. അവകാശിയായ മകൻ ചെറിയ കുട്ടിയുമാണ്. അതിനാൽ മന്ത്രിമാരും മറ്റും ചേർന്ന് മരണാന്തര കർമ്മങ്ങളെല്ലാം ചെയ്തു. വിഷമേറ്റ് ദഹിച്ച് ചാരമായി എങ്കിലും രാജാവിൻ്റെ ദേഹം ഗംഗാതീരത്ത് ചിത കൂട്ടി തന്നെ സംസ്കരിച്ചു. രാജാവിന് ദീർഘമൃത്യുവാണുണ്ടായത്. പുരോഹിതന്മാർ അതിന് അനുയോജ്യമായ മന്ത്രങ്ങൾ ചൊല്ലിയാണ് ക്രിയകൾ നടത്തിയത്. ബ്രാഹ്മണർക്ക് ഉചിതമായ ദാനങ്ങൾ നൽകി. പൊന്നും പശുക്കളും അന്നവും വസ്ത്രങ്ങളും ദാനം കിട്ടിയ ബ്രാഹ്മണന്മാർ സന്തുഷ്ടരായി. കണ്ണിലുണ്ണിയായ കൊച്ചു രാജാവിനെ, ജനമേജയനെ നാട്ടുകാർ തോളിലേറ്റിക്കൊണ്ടുവന്ന് സിംഹാസനത്തിലിരുത്തി രാജാവായി വാഴിച്ചു. രാജ്യകാര്യങ്ങൾ ചെറുപ്രായത്തിൽ തന്നെ വളർത്തമ്മ അദ്ദേഹത്തെ പഠിപ്പിച്ചു. പതിനൊന്ന് വയസ്സായപ്പോൾ കുലപുരോഹിതനായ ഗുരുവിൻ്റെ അടുക്കൽ നിന്ന് അദ്ദേഹം ഔപചാരികമായ വിദ്യകൾ അഭ്യസിച്ചു. കൃപാചാര്യൻ ജനമേജയനെ ധനുർവേദം അഭ്യസിപ്പിച്ചു. ദ്രോണർ അർജുനനെന്നവണ്ണം, ഭാർഗവരാമൻ കർണനെന്നവണ്ണം ഗുരു ശിഷ്യന് തൻ്റെ അറിവുകളെല്ലാം പകർന്നു നൽകി. എല്ലാ വിദ്യകളും അഭ്യസിച്ച രാജകുമാരൻ കാലക്രമത്തിൽ ബലവാനും ജ്ഞാനിയുമായിത്തീർന്നു. ശാസ്ത്രങ്ങളുടെ ഉള്ളറിഞ്ഞ ധർമ്മപുത്രനെന്ന പോലെ അദ്ദേഹം രാജ്യഭാരം കൈയാളി. കാശി രാജാവായ സുവർണവർമാവ് തൻ്റെ വപുഷ്ടമ എന്ന പേരായ പുത്രിയെ രാജാവിന് വിവാഹം ചെയ്തു കൊടുത്തു. അർജുനൻ സുഭദ്രയെ നേടി സന്തുഷ്ടനായതുപോലെ, വിചിത്രവീര്യൻ കാശിപുത്രിയെ ലഭിച്ച് വിഹരിച്ചതുപോലെ രാജാവ് മണവാട്ടിയുമായി ക്രീഡിച്ച് രസിച്ചു വാണു. രാജ്യഭരണത്തിൽ പ്രജകൾക്കും ആകെ സംതൃപ്തിയായിരുന്നു. ഉത്തമരായ മന്ത്രിമാരുടെ സഹായത്തോടെ ജനമേജയൻ രാജ്യം ഭരിച്ചു. അക്കാലത്ത് ഉത്തങ്കൻ എന്നു പേരായ ഒരു മുനി തക്ഷകന്റെ ദ്രോഹത്താൽ വലഞ്ഞ് ഹസ്തിനാപുരിയിലെത്തി. തക്ഷകനെ എതിരിടാൻ കഴിവുള്ള ആരാണിവിടെയുള്ളതെന്ന് ചിന്തിച്ച് അയാൾ രാജാവിനെ കണ്ടു. അങ്ങ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാതെ വെറുതെ ഇങ്ങനെ അലസനായി നടക്കുകയാണോ? വൈരവും ഉത്സാഹവുമില്ലാതെയും നയതന്ത്രങ്ങളെ തൊട്ടു തീണ്ടാതെയും രാജ്യം ഭരിക്കുന്നു. കുട്ടികളെപ്പോലെ അങ്ങേക്ക് എല്ലാമൊരു കളി മാത്രം. കഷ്ടം. അപ്പോൾ ജനമേജയൻ പറഞ്ഞു, എന്താണ് വൈരമെന്ന് എനിക്കറിയില്ല. അങ്ങ് പറഞ്ഞു തന്നാലും. അങ്ങ് മന്ത്രിമാരോട് ചോദിക്കൂ, അങ്ങയുടെ അച്ഛൻ എങ്ങനെയാണ് കൊല്ലപ്പെട്ടതെന്ന്. ദുഷ്ടനായ തക്ഷകനാണ് അദ്ദേഹത്തെ കൊന്നത് എന്നായി ഉത്തങ്കൻ. രാജാവ് മന്ത്രിമാരുടെ പക്കൽ നിന്നും തൻ്റെ പിതാവിൻ്റെ മൃത്യുകാരണം മനസ്സിലാക്കി. മുനിശാപകഥയും തക്ഷകദംശ വൃത്താന്തവും മനസ്സിലാക്കിയ രാജാവ് ഉത്തങ്കനോട് ചോദിച്ചു, മുനിശാപമല്ലേ മരണകാരണം? അതിൽ തക്ഷകൻ എന്തു പിഴച്ചു?
ഉത്തങ്കൻ പറഞ്ഞു, ധനം നൽകി കശ്യപനെ തക്ഷകൻ പിന്തിരിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ രാജാവ് രക്ഷപ്പെടുമായിരുന്നു. അങ്ങയുടെ അച്ഛനെ കൊന്നവർ അങ്ങയുടെ ശത്രുവല്ലേ? പണ്ട് രുരുവിൻ്റെ ഭാര്യയാകാൻ പോകുന്നവളെ സർപ്പം കടിച്ച് അവൾ മരിച്ചു. എന്നാൽ രുരു അവളെ പുനർജീവിപ്പിച്ചു. അന്നദ്ദേഹം കാണുന്ന സർപ്പങ്ങളെയെല്ലാം ഞാൻ വധിക്കും എന്നൊരു പ്രതിജ്ഞയും എടുത്തു. കയ്യിൽ ആയുധമേന്തി കണ്ണിൽ കണ്ട സർപ്പങ്ങളെയെല്ലാം കൊന്നൊടുക്കി രുരു അങ്ങനെ ചുറ്റി നടന്നു. ഒരിക്കൽ ജര ബാധിച്ച ഒരു ചേരപ്പാമ്പിനെ കൊല്ലാനൊരുങ്ങവേ സർപ്പം ചോദിച്ചു, ഞാൻ അങ്ങേക്ക് ദ്രോഹമൊന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് അങ്ങ് എന്നെ കൊല്ലുന്നത്? സർപ്പം കടിച്ച് എൻ്റെ പ്രിയതമ മരിച്ചതിൻ്റെ പ്രതികാരം തീർക്കുമെന്ന് അന്ന് ഞാൻ സങ്കടത്തോടെ പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്. ഞാൻ ആരെയും കടിക്കാത്ത വിഷമില്ലാത്ത പാമ്പാണ്. സാമ്യം കൊണ്ട് മാത്രം സർപ്പങ്ങളെപ്പോലെ എന്നെ കാണരുത്. എന്നിങ്ങനെ മനുഷ്യനെ പോലെ സംസാരിക്കുന്ന പാമ്പിനോട് രുരു ചോദിച്ചു, നീ ആരാണ്? എങ്ങനെയാണ് പാമ്പായി തീർന്നത്? അപ്പോൾ സർപ്പം പറഞ്ഞു, ഞാനൊരു ബ്രാഹ്മണനായിരുന്നു. എനിക്ക് ഉത്തമനായൊരു സ്നേഹിതനുണ്ടായിരുന്നു, ഗഗമൻ. അവനെ ഞാൻ തമാശയ്ക്ക് പുല്ലുകൊണ്ടുള്ള ഒരു പാമ്പിനെയുണ്ടാക്കി പേടിപ്പിച്ചു. പേടിച്ചു വിറച്ച അവൻ എന്നെ ശപിച്ചു, നീയൊരു പാമ്പായി പോകട്ടെയെന്ന്. പേടിയും ദേഷ്യവും പോയപ്പോൾ ആ ബ്രാഹ്മണൻ എന്നോട് പറഞ്ഞു, പ്രമതിയുടെ പുത്രനായ രുരു ഒരിക്കൽ നിന്നെ ശാപമോചിതനാക്കും. ഞാൻ ആ സർപ്പവും അങ്ങ് രുരുവുമാണ്. എൻ്റെ വാക്ക് സത്യമാണ്. ബ്രാഹ്മണർക്ക് അഹിംസയാണ് ഉചിതം. എല്ലാവരോടും കൃപ കാണിക്കുന്നത് ബ്രാഹ്മണ ലക്ഷണമാണ്. യജ്ഞത്തിൽ മാത്രമേ ഹിംസ അനുവദിച്ചിട്ടുള്ളൂ. ഉത്തങ്കൻ പറഞ്ഞു. സർപ്പം പെട്ടെന്ന് മനുഷ്യദേഹം കൈക്കൊണ്ടു. രുരു ഹിംസയെല്ലാം ഉപേക്ഷിച്ചു. തൻ്റെ പ്രിയയെ വിവാഹം ചെയ്ത് ജീവിച്ചു. രുരു ഇങ്ങനെയാണ് തൻ്റെ പക തീർത്തത്. അങ്ങാണെങ്കിൽ പിതൃഘാതകരായ സർപ്പങ്ങളിൽ വൈരമൊന്നുമില്ലാതെ കഴിയുന്നു. അങ്ങയുടെ അച്ഛന് ദുർമരണമാണുണ്ടായത്. സ്നാനാദികളൊന്നും ചെയ്യാൻ അദ്ദേഹത്തിന് അവസരം കിട്ടിയില്ല. സൽഗതി കിട്ടാതെ മരിച്ച അദ്ദേഹത്തെ ഉദ്ധരിക്കാൻ സർപ്പങ്ങളെ സംഹരിക്കുകയേ വഴിയുള്ളൂ. അച്ഛനോടുള്ള ചതിക്ക് പകരം ചോദിക്കാത്ത മകൻ ചത്തതിന് തുല്യം. സൂതൻ പറഞ്ഞു. ഉത്തങ്കന്റെ വാക്ക് കേട്ട് തൻ്റെ ദുർബുദ്ധിയിൽ ജനമേജയൻ കുറ്റബോധത്തോടെ കണ്ണീരൊഴുക്കി. അച്ഛൻ സർപ്പദംശമേറ്റ് മരിച്ചു. പരഗതിയില്ലാതെ നിൽക്കുമ്പോൾ ഞാനിവിടെ രാജാവായി ഞെളിഞ്ഞിരിക്കുന്നു. എത്ര നിന്ദ്യം! ഞാൻ ഇന്ന് തന്നെ സർപ്പങ്ങളെ എരിതീയിൽ ഹോമിക്കും എന്ന് പറഞ്ഞ് രാജാവ് മന്ത്രിമാരോട് സർപ്പഹോമത്തിനുള്ള യജ്ഞസംഭാരങ്ങൾ നടത്താൻ ആവശ്യപ്പെട്ടു. ഗംഗാതീരത്ത് നൂറുകാൽ മണ്ഡപം തീർക്കണം. യജ്ഞമണ്ഡപം നന്നായി വിപുലമായി തന്നെ ഒരുക്കണം. യജ്ഞപശു തക്ഷകൻ, ഹോതാവ് ഉത്തങ്കമുനി. എത്രയും പെട്ടെന്ന് മന്ത്രവിദഗ്ധരായ ബ്രാഹ്മണരെ വിളിച്ചു വരുത്തുക. യജ്ഞം സമാരംഭിച്ചു. ആ സമയത്ത് സർപ്പസത്രത്താൽ പീഡിതനായ തക്ഷകൻ ദേവേന്ദ്രനെ സമീപിച്ച് തന്നെ രക്ഷിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. പേടിക്കേണ്ട എന്ന് പറഞ്ഞ് ഇന്ദ്രൻ തക്ഷകന് അഭയം നൽകി.
ഇന്ദ്രൻ തക്ഷകന് അഭയം നൽകിയതറിഞ്ഞ് മുനി ദേവേന്ദ്രനെയും ആവാഹിച്ചു വരുത്തി. തക്ഷകൻ അപ്പോൾ ജരൽക്കാരുവിൻ്റെ മകനായ ആസ്തീകനെ സ്മരിച്ചു. ആസ്തികൻ രാജാവിനെ വാഴ്ത്തി സ്തുതിച്ചു. പണ്ഡിതനായ ബ്രാഹ്മണനെ രാജാവ് യഥാവിധി ബഹുമാനിച്ചു. അപ്പോൾ ആസ്തികൻ രാജാവിനോട് പറഞ്ഞു, രാജാവേ, ഈ യജ്ഞം അവസാനിപ്പിക്കുക. ആസ്തികൻ വീണ്ടും ആവശ്യപ്പെട്ടപ്പോൾ സത്യവാനായ രാജാവ് യജ്ഞം അവസാനിപ്പിച്ചു. അപ്പോൾ വൈശമ്പായനൻ രാജാവിന് മഹാഭാരതം കഥ മുഴുവനും പറഞ്ഞുകൊടുത്തു. കഥ മുഴുവനും കേട്ടിട്ടും രാജാവിൻ്റെ മനസ്സടങ്ങിയില്ല. മനഃശാന്തിക്ക് ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നദ്ദേഹം വ്യസനയോട് ചോദിച്ചു. ഉത്തരയുടെ പുത്രനായ എൻ്റെ അച്ഛൻ മരിച്ചത് ക്ഷത്രിയോചിതമായ ഒരു പോരിലല്ല. ആകാശത്ത് മാളിക മുകളിൽ വെച്ച് ദുർമരണമടഞ്ഞ അദ്ദേഹത്തിന് സദ്ഗതി കിട്ടാനുള്ള ഉപായം എന്ത് എന്ന് എന്നെ ഉപദേശിച്ചാലും എന്ന് ചോദിക്കുകയാണ് നമ്മുടെ ജനമേജയൻ. അങ്ങനെ ഇന്നത്തെ ദിവസത്തെ കഥ ഇവിടെ പൂർത്തിയാവാണ്. അടുത്ത ദിവസം തുടർന്നുള്ള ഭാഗം കേൾക്കാട്ടോ. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ജയ ശ്രീ രാധേ രാധേ.